ഒരു ചരിത്ര നിയോഗത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് മരട് വാകയിലച്ചന്റെ തൊണ്ണൂറ്റിനാലാമത് സ്മരണാർത്ഥം സംഘടിപ്പിച്ച ബൈബിൾ പകർത്തിയെഴുത്ത് പരിപാടി. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇടവകാംഗങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് ബൈബിൾ വാക്യങ്ങൾ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന അംഗങ്ങൾ വരെ പങ്കെടുക്കുന്ന ഈ മഹനീയ ചടങ്ങ്. ഈ കയ്യെഴുത്ത് ബൈബിൾ നിയോഗം പൂർത്തിയായാൽ ഇരുപത്തിയാറിന് നടക്കുന്ന ബൈബിൾ കൺവെൻഷനിൽ ഈ മഹത്തായ ബൈബിൾ പ്രദർശിപ്പിക്കും. നൂറുകണക്കിന് ഇടവകാംഗങ്ങളും പൊതുസമൂഹവും മൂത്തേടം പള്ളിയങ്കണത്തിൽ ഈ ചരിത്ര സംഭവം വീക്ഷിക്കുവാൻ എത്തിയത്. ഇടവകയിലെ മുഴുവൻ കുടുംബങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് ഈ നിയോഗത്തിന് ഭാഗ്യം ലഭിച്ചത്. ഈ മഹനീയ ചടങ്ങിൽ മൂത്തേടം പള്ളി ഇടവക വികാരി reverend father Shaiji Thoppil, father Mirash Puthenpurackal, father Sujith Stalin നടുവലി വീട്ടിൽ, സംഘാടക സമിതി ജനറൽ കൺവീനർ സാംസൺ കളത്തിപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ദൈവദാസൻ ജോർജ് വാകയിലച്ചൻ നൽകിയ നല്ലൊരു മാതൃകയാണ് വചനം ജീവിക്കുക എന്നുള്ളത്. അപ്പൊ ഇന്ന് മരട് മൂത്തേടം ഇടവകയിലെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുടുംബങ്ങള് അത് പ്രാവർത്തികമാക്കുകയാണ് വചനം എഴുതിക്കൊണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ മുഴുവൻ ബൈബിളും, ദൈവവചനം മുഴുവനും എഴുതി അവര് പുതിയൊരു ബൈബിള് ഉണ്ടാക്കുകയാണ്, കയ്യെഴുത്ത് ബൈബിള്.
പുറകിലേക്ക് ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നത്. എഴുതാനുള്ളവരെല്ലാവരും അവരുടെ സീറ്റിലേക്ക് കയറിയിരിക്കേണ്ടതാണ്.
അത് വലിയൊരു അനുഗ്രഹമായിട്ട് തൊണ്ണൂറ്റിനാലാം സ്മരണാഘോഷങ്ങളുടെ വലിയൊരു ഓർമ്മയായിട്ട് നിലനിൽക്കും എന്നുള്ളതിലൊരു സംശയവുമില്ല. ഈ പന്തലും ഹോളും നിറഞ്ഞു നിൽക്കുന്ന ഇടവക ജനത്തെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. വാകയിലച്ചൻ നൽകിയ ആ ഒരു ചൈതന്യം ഇന്നും ജീവിക്കുന്നവരാണ് ഇവരെന്നുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചച്ഛന്മാര്, മിറാഷച്ചനുണ്ട്, സുജിത്ത് അച്ഛനുണ്ട്, അവരോട് ചേർന്ന് പ്രവർത്തിക്കുന്ന യുവജന ശുശ്രൂഷ നേതാക്കന്മാരുണ്ട്, തൊണ്ണൂറ്റിനാലാം സ്മരണാഘോഷ കമ്മിറ്റിയുണ്ട്, കേന്ദ്ര സമിതിയുണ്ട്. അവരെല്ലാം നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അവരെല്ലാവരും കുറേ നാളത്തെ പ്രയത്നത്തിന് ശേഷമാണ് ഇന്നിത് സഫലീകരിക്കുക. ഇതൊരു പ്രാർത്ഥനയുടെ അനുഭവമാണ്. വചനം അത് ദൈവത്തിൻ്റെ വചനമാണ്. ആ ദൈവത്തിൻ്റെ വചനം എൻ്റേതാക്കി മാറ്റുകയാണ്. ഏതാണ്ട് ഒരാൾക്ക് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിനാല് വരെ വചനങ്ങളാണ് എഴുതേണ്ടി വരിക. അതവർക്ക് വിഭജിച്ച് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവര് സ്വന്തം കൈപ്പടയിൽ എഴുതി വചനം തയ്യാറാക്കുകയാണ്.
ഇനിയും പുറകിൽ കൂടെ കൂടിയിരിക്കുന്നവര് പള്ളിയുടെ അകത്തേക്ക്, എഴുതാത്തവരാണെങ്കിൽ പള്ളിയുടെ അകത്തേക്ക് കയറിയിരിക്കുക.
ബൈബിള് അത് പ്രതിഷ്ഠിക്കും. ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി ആരംഭിക്കുന്ന ബൈബിൾ കൺവെൻഷന് പ്രതിഷ്ഠിക്കുന്ന ബൈബിള് ഇതായിരിക്കും.
എഴുതുന്നവർക്ക് അവരുടെ സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതാണ്.
ഏതാണ്ട് നാലോ ആറോ പേര് പിടിക്കേണ്ട അത്രയും കനമുള്ള ഒരു ഗ്രന്ഥമായിരിക്കും അത്. പക്ഷേ അത് ഈ ഇടവകയുടെ സ്വന്തമാണ്, ഈ ഇടവക മക്കളുടെ സ്വന്തമാണ്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എഴുതുന്നവർക്ക് ആരും സെപ്പറേറ്റ് ചെയ്ത് കൂടെ നിൽക്കണ്ട.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ദിനത്തിന്റെ മംഗളങ്ങൾ നേരുന്നു.
എഴുതാത്തവരെല്ലാം പള്ളിയുടെ അകത്തേക്ക് കയറിയിരിക്കുക.
ദൈവം ഇതിലൂടെ വാകയിലച്ചന്റെ പ്രാർത്ഥനയിലൂടെ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഫോട്ടോ എടുക്കാനായിട്ട് ഒരു ഫോട്ടോ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Thank you.
വാകയിലച്ചന്റെ തൊണ്ണൂറ്റിനാലാം സ്മരണാഘോഷത്തോടനുബന്ധിച്ചാണ് നമ്മളിന്നിവിടെ ബ- ബൈബിൾ പകർത്തിയെഴുത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇടവകയുടെ ചരിത്രത്തിൽ ഒരു ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു സംഭവം, ഒരു റെക്കോർഡ് സംഭവം ഇങ്ങനെ നടക്കുന്നത്. ഇടവകയിലെ ജനങ്ങളെ, ആബാലവൃദ്ധം ജനങ്ങളെ അണിനിർത്തിക്കൊണ്ടാണ് ഇവിടെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം ചെറിയ കുട്ടികൾ തുടങ്ങി വളരെയധികം പ്രായമുള്ളവർ വരെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം ഒന്നിനും നേരമില്ലാണ്ട് ഓടുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ബൈബിൾ വായിക്കാൻ മാത്രമല്ല, ബൈബിൾ അത്യാവശ്യം എഴുതി അത് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഇതിലൂടെ ഒരുത്തിരിക്കുകയാണ്. ഇടവക ജനങ്ങളെ മൊത്തം അണിനിരത്തിക്കൊണ്ട്, ഓരോ കുടുംബത്തിൽ നിന്നും ഓരോ ആളുകൾ എന്നുള്ള രീതിക്ക് നമ്മൾ അണിനിരത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ബൈബിൾ എഴുത്തുന്ന പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ഈവന്റ് അല്ല. കാരണം ഇതിന്റെ ഒരു ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു മൂന്ന് മാസത്തിന് മേളിലായി. കാരണം ഇത് ബൈബിള് കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മുടെ ഇടവക ജനങ്ങൾക്ക് ഓരോ അംഗത്തിനും എത്ര വാക്യം വീതം എഴുതണമെന്നുള്ള ഒരു രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് ആൾക്കാരെ അറിയിക്കുകയും ആൾക്കാർക്ക് അതിനുള്ള നമ്മൾ ഒരു ചെസ് നമ്പർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചൊക്കെ ആൾക്കാർ ഇവിടെ അണി അണിനിരന്നിരിക്കും. ഓരോരുത്തർക്കും ഒരു പതിനേഴ് തുടങ്ങി പ- പതിനെട്ട് ഇരുപത് വരെ വാക്യങ്ങളാണ് ഓരോരുത്തർക്ക് എഴുതാനുള്ളത്. ഇരുപത് ഇരുപത്തിയേഴ് വാക്യങ്ങളൊക്കെയാണ് എഴുതാനുള്ളത്. അപ്പോൾ.
ഒന്ന് വലുതാക്കി ഉരുട്ടി എഴുതാം, അല്ലേ? വലുതാക്കി ഒന്ന് ഉരുട്ടി എഴുതുക. ധൃതി പിടിച്ച് ആരും എഴുതണ്ട, തെറ്റിപ്പോവേ.
ശബ്ദത്തിലൊന്ന് പറഞ്ഞേ, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് സന്തോഷത്തോടു കൂടി ഇടവകയാകുന്ന കുടുംബത്തിലെ.
ബഹുമാനപ്പെട്ട വോളണ്ടിയേഴ്സ് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അനുസരിക്കേണ്ടതാണ്. തന്നിരിക്കുന്ന റോൾ നമ്പർ അനുസരിച്ച് എല്ലാവരും കൃത്യമായിട്ട് ഇരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും എഴുതിക്കൊണ്ടുവന്ന വചനഭാഗങ്ങളൊന്ന് മനസ്സിൽ നിന്ന് വായിച്ചു എല്ലാവരും നിങ്ങൾ പരസ്പരം സ- സംസാരിക്കാതെ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന വചനഭാഗങ്ങൾ ഒന്ന് കൃത്യമായിട്ടൊന്ന് വായിച്ചു ഒന്ന് മനസ്സിൽ വായിച്ച എല്ലാവരും വർത്താനം പറയാതെ നിങ്ങൾ.
ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങൾ ആരംഭിക്കുന്ന ഈ പ്രാർത്ഥനാ യജ്ഞം ബൈബിള് പകർത്തി എഴുത്തൽ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആത്മാവിനെ അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളുടെ കരങ്ങളെ ശക്തി.